ദുബായിലേക്ക് വിസിറ്റ് വിസ അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസയിലൊക്കെ വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചും ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 ദിവസങ്ങളായി ദുബായ് എയർപോർട്ടിൽ നടക്കുന്ന ചില സംഭവങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം Dubai Varthaയിലൂടെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ ഒരു ഫോളോ അപ്പ് ആയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇന്നൊന്ന് സൂചിപ്പിക്കുകയാണ്. അതായത് ഇവിടേക്ക് ഈ പറഞ്ഞ ടൂറിസ്റ്റ് അല്ലെങ്കിൽ വിസിറ്റ് വിസയിൽ വരുന്ന പല ആളുകൾക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ എവിടെയാണ് അവർ താമസിക്കാൻ പോകുന്നത്, വന്നതിൻ്റെ പേർപ്പസ് എന്താണ്, ഇവിടെ വന്നാൽ ചെലവിനുള്ള പണം കയ്യിലുണ്ടോ, ഇത്തരം കാര്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി നൽകാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് പല ആളുകൾക്കും അവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ച് മടങ്ങേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് ഒഴിവാക്കാനായി നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതായത് വിസിറ്റ് വിസയിൽ വരുന്ന സമയത്ത് നമ്മുടെ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സ്, അതായത് പാസ്പോർട്ടിൽ നമ്മുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസും അവരുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസുമായിട്ട് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള അഡ്രസ്സോ അല്ലെങ്കിൽ സർനെയിമോ ഒക്കെ ഉള്ള ഏറ്റവും അടുത്ത ഒരു ബന്ധുവിൻ്റെ UAE IDയുടെ ഒരു കോപ്പി കൈവശം വെക്കുക എന്ന് പറയുമ്പോൾ അച്ഛൻ്റെയോ അമ്മയുടെയോ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ അങ്ങനെ ഏറ്റവും ക്ലോസ് റിലേഷൻ. മറ്റൊന്ന്, ഇതുപോലെ നമ്മുടെ അടുത്ത സുഹൃത്തിൻ്റെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ബന്ധുക്കളുടെയോ ഒക്കെ മൊബൈൽ നമ്പർ പെട്ടെന്ന് ചോദിച്ചാൽ എടുത്തു കൊടുക്കാവുന്ന രീതിയിൽ തന്നെ നമ്മുടെ കയ്യിൽ കരുതുക. പിന്നെ ഇവിടുത്തെ നിയമം അനുസരിച്ച് നമ്മളിങ്ങനെ ടൂറിസ്റ്റായിട്ടൊക്കെ വരുന്ന സമയത്ത് 5000 ദർഹം അല്ലെങ്കിൽ അതിന് തുല്യമായ തുക നമ്മുടെ അക്കൗണ്ടിലുണ്ടെന്ന് കാണിക്കേണ്ട ഒരു ഫോർമാലിറ്റി കൂടിയുണ്ട്. ഇനി അതും നമുക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ ടിക്കറ്റ് ആയിരിക്കും ചോദിക്കുക. അപ്പോൾ അത് കയ്യിൽ കരുതുക. ഇതൊന്നും അല്ലെങ്കിൽ ഹോട്ടൽ ബുക്കിംഗ് കാണിക്കാൻ സാധിക്കണം. പിന്നെ ഇതൊരു പുതിയ നിയമമല്ല എന്നുള്ള കാര്യം ആവർത്തിക്കുകയാണ്. പല ആളുകളും ഈ പറഞ്ഞ മാനദണ്ഡങ്ങളിലൊന്നും തന്നെ പാലിക്കാതെ വിസിറ്റ് വിസയിലൊക്കെ ഇവിടെ വന്ന് ചിലപ്പോൾ പൊതു പാർക്കുകളിലൊക്കെ കഴിയുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ നിയമവിരുദ്ധമായ മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന സംഭവം, ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഈ നിയമം ഇപ്പോഴൊന്ന് ശക്തമാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വരുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ടിക്കറ്റ് എടുത്തു കൊടുക്കുന്ന ട്രാവൽ ഏജൻസും ഈ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ കസ്റ്റമേഴ്സിനോട് എന്തായാലും ഒന്ന് പറഞ്ഞു വെക്കുക.